ഈ ജോലിക്കൊക്കെ പോകാൻ പറ്റുമോ?
അലറും രാത്രി കിടന്ന് ഭയങ്കരമായിട്ട് അലറും.
ചേച്ചിക്ക് ജോലിക്കൊക്കെ പോകാൻ പറ്റുമോ?
ഞാനങ്ങ് പോവുക, നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇറങ്ങി പോവുകയാണ്. ഞങ്ങൾക്ക് ആഹാരം വേണ്ടായോ, മോൾക്ക് മരുന്ന് മേടിക്കണ്ടേ, അങ്ങനെ പോവും.
ചേച്ചിയും കൂടെ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഈ കുഞ്ഞിനാരുണ്ട്?
ആഹാരമൊക്കെ കഴിക്കണം, അവൾക്ക് മരുന്നൊക്കെ മേടിക്കണ്ടേ, അതുകൊണ്ട് ഇറങ്ങി പോകുന്നേ. ഞാൻ 8-ാം മാസം തൊട്ട് തുടങ്ങി. 2.5 വർഷം കഴിയാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഡോക്ടർ ചേച്ചിയുടെ കാര്യം എന്താ പറഞ്ഞിട്ടുള്ളത്?
ഇപ്പം 2-3 മാസം കൊണ്ട് ചെക്കപ്പ് മുടങ്ങി. അവൾക്ക് നല്ല ആഹാരങ്ങൾ വേണം, ഇതൊക്കെ കിടന്ന് പാപ്പം വേണം പറഞ്ഞ് എപ്പോഴും കരച്ചിലാണ്. അതൊന്നും ഒക്കുന്നത് പോലെ ഞാൻ കടമൊക്കെ മേടിച്ച് അവൾക്ക് അവിടെ കാര്യങ്ങളെല്ലാം ചെയ്യും.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്ക് അടുത്ത് നെടിയവിളയിലാണ്. ഞാൻ കുറേ നാളായി ഈ ചാരിറ്റി വീഡിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ ചാരിറ്റി വീഡിയോ ചെയ്യാറില്ല. പക്ഷേ ഇന്ന് ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ കേട്ടിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം, മാക്സിമം ഷെയർ ചെയ്യണം. കൃഷ്ണ എന്ന് പറയുന്ന 17 വയസ്സുള്ള മോളും ആ മോളുടെ അമ്മയാണത്. അമ്മയുടെ അവസ്ഥയെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് അമ്മയ്ക്ക് ഹേർട്ടിനൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ചേച്ചിക്ക് ഹസ്ബൻഡ് ഇല്ല, 4 വർഷം മുമ്പ് മരിച്ചു പോയതാണ്. ഈ കുട്ടിയാണെങ്കിൽ 10-17 വർഷമായിട്ട് ഈ അവസ്ഥയിലാണ്. 17 വയസ്സാണ് പ്രായം. അതിനാണെങ്കിൽ അതിൻ്റെ ചിലവുകളും കാര്യങ്ങളും നമുക്കെല്ലാവർക്കും അറിയാലോ, ഒരു ഭിന്നശേഷിക്കാരിയായ കുഞ്ഞുള്ള വീട്ടിലെ ചിലവുകളും കാര്യങ്ങളൊക്കെ. ഈ ചേച്ചി കണ്ട ഹോട്ടലിലേക്ക് പാത്രം കഴുകി കിട്ടുന്ന തുക കൊണ്ടാണ് ഈ കുഞ്ഞിനെ നോക്കുന്നത്. പെൻഷനൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ?
ആ കറക്റ്റായിട്ടാണ്. ഇപ്പം 2-3 മാസം കൊണ്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് ബുദ്ധിമുട്ടുകളുമുണ്ട്.
ഈ ഹേർട്ടിൻ്റെ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ, ഹൃദയത്തിൻ്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു വ്യക്തിക്ക് കിട്ടേണ്ട ഒരു റെസ്റ്റ് പോലും ആ ചേച്ചിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരെയും പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട യൂസഫ് അലി സാറിനോടാണ്. സാർ ഈ ഇടയ്ക്ക് 1.5 കോടി രൂപ ഒരു ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തല്ലോ. സാർ ആ പൈസ ഇതുപോലുള്ള സാധുക്കളായ കുഞ്ഞുങ്ങളെ കണ്ടുപിടിച്ച് അവരുടെയൊക്കെ വീട്ടിലേക്ക് ഒരു 500 രൂപ അവരുടെ വീട്ടിലൊരു മാസം അയച്ചായിരുന്നെങ്കിൽ സാറിന് 100 കോടി പുണ്യം കിട്ടിയേനെ. ഇപ്പോൾ സർക്കാരിൻ്റെ പോലും പെൻഷൻ കിട്ടാതെ മുടങ്ങിയിരിക്കുന്ന സമയമാണ് ഇവർക്കൊക്കെ. കുഞ്ഞുങ്ങളുടെ പേരിൽ, ഈ ഇതുപോലെ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളുടെ പേരിൽ സർക്കാരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നുമെല്ലാം പണം പിരിച്ച് ജീവിക്കുന്ന, സുഖിച്ച് ജീവിക്കുന്നവർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഒന്നും തോന്നില്ല.
എൻ്റെ മോൾക്ക് 17 വയസ്സുണ്ട്. ഭിന്നശേഷിയാണ്, ഓട്ടിസം ബാധിച്ചതാണ് എൻ്റെ മോൾക്ക്. ഭർത്താവ് മരിച്ചിട്ട് 4 വർഷം കഴിഞ്ഞ്. ഞാനോരോ വീട്ടുകളിലൊക്കെ പോയി ജോലി ചെയ്താണ് അവളെ വളർത്തുന്നത്. എനിക്കൊരു അമ്മയുണ്ട്, ഒരു അമ്മുമ്മയുണ്ട്. പിന്നെ ഈ അടുത്തൊക്കെ ആൾക്കാരൊക്കെ എനിക്ക് പൈസയൊക്കെ തന്ന് ആശുപത്രിയിൽ പോകാൻ സഹായിക്കുന്നത്. ഇപ്പം എനിക്ക് എൻ്റെ സർജറി കഴിഞ്ഞ് ജനുവരി 8-ാം തീയതി ആയിരുന്നു എൻ്റെ സർജറി ഹാർട്ടിൻ്റെ. അത് കഴിഞ്ഞിപ്പോൾ എനിക്ക് ജോലിക്കൊന്നും പോകാൻ വയ്യ. എൻ്റെ കുഞ്ഞിനെ വളർത്താനുള്ള ഒരു ബുദ്ധിമുട്ടാണ് എനിക്കിപ്പം. അത്രയും മതിയോ?
അല്ല, അതുപോലെ ഓക്കെ.
ആ രണ്ട് ഹാർട്ട് ഹോളായിരുന്നു.
ചേച്ചിക്ക് എന്തായിരുന്നു അസുഖം? അതല്ലേ ഇവിടെ കാണുന്നത്.
ഒരു വർഷമായി.
ഒരു വർഷമായി.
ഇപ്പം രണ്ട് പേരില്ലാതെ മോളെ അങ്ങോട്ട് കൊണ്ടുപോകാനും ഒന്നും പറ്റത്തില്ല.
ഈ ചേച്ചിക്ക് ഇത്ര വലിയ റിസ്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ നടന്ന സമയത്ത് മോളെ ആരാ നോക്കി?
മോളെ നോക്കിയത് എൻ്റെ അനിയത്തിയാണ് നോക്കിയത്.
ആ, മോള് പഠിക്കാനൊക്കെ പോകുന്നുണ്ടോ?
പഠിക്കാനൊക്കെ പോകുന്നുണ്ട്. മനോവികാസിലാണ് പഠിക്കുന്നത്, കൊല്ലം ജില്ലയിൽ. പിന്നെ കൂട്ടുകാരൊക്കെയാണ് ഹെൽപ്പ് ചെയ്ത് തരുന്നത്.
പിന്നെ
ഇപ്പം എന്നെയും കൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ അവസ്ഥ അതാണ്. ഭർത്താവ് മരിച്ചിട്ട് 4 വർഷമായതുകൊണ്ട് ഭയങ്കരമായിട്ടും ഞങ്ങൾ തനിച്ചായി. ഞങ്ങളെല്ലാവരും സഹായിക്കണം.
ഈ മോളുടെ അതേ സാഹചര്യത്തിൽ ജീവിക്കുന്ന വേറെ കുഞ്ഞുങ്ങളെയൊക്കെ അറിയോ?
അറിയാം അറിയാം.
ആ
ഞാൻ ആ സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
മോളുടെ സ്കൂളിൽ വർക്ക് ചെയ്തിട്ട് വണ്ടിയിലൊക്കെ പോവായിരുന്നു. പിന്നെ എനിക്ക് പോകാൻ വയ്യാതായിപ്പോയി.
ആ ആ
ഒരുപാട് കുട്ടികളെ അറിയാം.
ഈ കുഞ്ഞിനൊരു മാസം ചെലവിന് തന്നെ ഒരു 10-20,000 രൂപ ചെലവാകും. നിങ്ങൾ ഈ എന്ത് ജോലിക്ക് പോയിട്ടാണ് ഇതൊക്കെ കണ്ടെത്തുന്നത്?
ഇത് വീട്ടു ജോലിക്കൊക്കെ പോയി ഹോട്ടലിൽ ഒക്കെ അങ്ങനെ.
ആ,
അത് തന്നെ പോകാൻ അവൾ താമസിക്കത്തില്ല. മൊത്തം ഒരു 22 ദിവസം പോലും ഞാൻ പോകത്തില്ല അവളെയും കൊണ്ട്. രാത്രി ഉറക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവളെയും കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ ജോലിക്കൊക്കെ പോകാൻ പറ്റുമോ
അലറും രാത്രി കിടന്ന് ഭയങ്കരമായിട്ട് അലറും.
ചേച്ചിക്ക്? ജോലിക്കൊക്കെ പോകാൻ പറ്റുമോ?
ഞാനങ്ങ് പോവുക, നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇറങ്ങി പോവുകയാണ്. ഞങ്ങൾക്ക് ആഹാരം വേണ്ടായോ, മോൾക്ക് മരുന്ന് മേടിക്കണ്ടേ, അങ്ങനെ പോവും.
അതൊക്കെ ജന്മന ഇങ്ങനെ?
ജന്മനല്ല, 3.5 വയസ്സൊരു ഫിക്സ് ഉണ്ടായതാണ് മോൾക്ക്.
ആ
പിന്നാണ് മോള് ഭിന്നശേഷിയായത്. അസുഖം കണ്ടുപിടിക്കാനും വൈകിപ്പോയി. പിന്നെ ചികിത്സയായിരുന്നു. ഇപ്പം കൊല്ലം ഉത്സാഹ ഡോക്ടർ മാനസിക ഡിസ്ട്രിക്റ്റിലാണ് മോളെ. ഇപ്പം തന്നെ 10-ാം തീയതി അഡ്മിറ്റായി മെനഞ്ഞാന്നല്ലേ ഞങ്ങൾ വന്നത്. അവൾക്ക് നല്ല ആഹാരങ്ങൾ വേണം, ഇതൊക്കെ കിടന്ന് പാപ്പം വേണം പറഞ്ഞ് എപ്പോഴും കരച്ചിലാണ്. അതൊന്നും ഒക്കുന്നത് പോലെ ഞാൻ കടമൊക്കെ മേടിച്ച് അവൾക്ക് അവിടെ കാര്യങ്ങളെല്ലാം ചെയ്യും. ഇപ്പം എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ട് ജോലിക്ക് പോകാൻ വയ്യ, ശ്വാസം മുട്ടലാണ്. ഇപ്പം എനിക്ക് ജോലി ചെയ്യാൻ വയ്യ.
നമ്മുടെ സർക്കാരിൽ നിന്ന് പെൻഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ടോ?
പെൻഷൻ ഇപ്പം പെൻഷനുണ്ട്.
ആ
അത് ഈ ഇടയ്ക്കാണ് മോൾക്ക് പേപ്പറെല്ലാം ശരിയായി കിട്ടാൻ തുടങ്ങി.
ആ
ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് പെൻഷനില്ല. അതൊക്കെ ആശുപത്രിയിൽ പോകുന്നതാണ് പൈസയൊക്കെ ഒപ്പിച്ച്.
ആ
എൻ്റെ വിധവ പെൻഷനും മോളുടെ പെൻഷനുമായിട്ടൊക്കെ ഞാൻ ആശുപത്രിയിൽ പോകുന്നത്.
ആ പെൻഷനൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ?
കറക്റ്റായിട്ടാണ്. ഇപ്പം 2-3 മാസം കൊണ്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് ബുദ്ധിമുട്ടുകളുമുണ്ട്.
ഓക്കെ. ഇതെല്ലാം പെൻഷനൊക്കെ വീണ്ടും കിട്ടി തുടങ്ങട്ടെ, വീട്ടിൽ കുടുംബം കുറച്ച് ഇതാവും. പിന്നെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഇത് സാധാരണക്കാരെ സഹായിക്കുന്ന, ഇതുപോലുള്ള അവസ്ഥയിലുള്ളവരെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇവിടെ yusuff ali സാറൊക്കെ ഇതുപോലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുപാട് രൂപ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുള്ള ആരെങ്കിലും കാണുമ്പോൾ ഉറപ്പായിട്ടും ചേച്ചി സഹായിക്കും. ചേച്ചി സഹായിക്കുന്ന വെച്ചാൽ ചേച്ചിക്ക് ഒറ്റയ്ക്ക് ഇതുപോലെ അസുഖമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അതിൽ ഈ ഹോട്ടലിലൊന്നും ഇങ്ങനെ ജോലി ചെയ്തുകൂടെ ചേച്ചി?
ഇങ്ങനെയുള്ള ജോലി ചെയ്തുകൂടാ
നിവൃത്തികേട് കൊണ്ടങ്ങ് പോകുന്നത്.
ഈ അസുഖം വെച്ചിട്ട്. ചേച്ചിയും കൂടെ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഈ കുഞ്ഞിനാരുണ്ട്?
ആഹാരമൊക്കെ കഴിക്കണമൊക്കെ മരുന്നൊക്കെ മേടിക്കണ്ട, അതുകൊണ്ട് ഇറങ്ങി പോകുന്നേ. ഞാൻ 8-ാം മാസം തൊട്ട് തുടങ്ങി. 2.5 വർഷം കഴിയാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഡോക്ടർ ചേച്ചിയുടെ കാര്യം എന്താ പറഞ്ഞിട്ടുള്ളത്?
ഇപ്പം 2-3 മാസം കൊണ്ട് ചെക്കപ്പ് മുടങ്ങി. ഞാൻ പോകുന്നില്ല.
ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യരുതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞില്ലേ?
ഭാരങ്ങളൊന്നും എടുക്കാൻ പാടില്ല, ടെൻഷൻ അടിക്കാനൊക്കത്തില്ല, കൂടുതൽ നടക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ മോടെ ഇത് അവൾക്ക് വയ്യാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങത്തില്ലല്ലോ. ഉറക്കം ഉളച്ചാണ് ഞങ്ങൾ നമ്മളെ നോക്കുന്നത്. അപ്പം അത്രയും ക്ഷീണം എനിക്ക്. പിന്നെ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി എൻ്റെ ജീവിതം ഇങ്ങനെ
ചേച്ചി വിഷമിക്കണ്ട, ഈ വീഡിയോ കാണുന്നവരായാലും എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യും. മോളെ, അമ്മയെ കരപ്പിക്കില്ല കേട്ടോ. കേട്ടോ, അമ്മ പറയുന്നെല്ലാം കേൾക്കണം കേട്ടോ. കേക്കോ? അമ്മ പറയുന്നതൊക്കെ കേക്കോ? കൊച്ചു അമ്മ കരയുന്നത് നോക്കുക, കരയില്ല കേട്ടോ.
ഇത്തിരി തരണം ചെയ്ത് ഞാൻ ഇവിടെ വരെ എത്തിയത്.